നമസ്കാരം പ്രിയമിത്രങ്ങളെ, ഇന്നത്തെ കഥയിലേക്ക് എൻ്റെ എല്ലാ സുഹൃത്തുക്കളെയും ഒരുപാട് ഒരുപാട് ഇഷ്ടത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഥയിലേക്ക് കടക്കാം. ഞാൻ സജി. അങ്ങനെ നീണ്ട ഒൻപത് മാസത്തെ പോലീസ് ട്രെയിനിങ് കഴിഞ്ഞ് വീട്ടിലെത്തി. ട്രെയിനിങ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ കറുത്ത് കരുവാളിച്ചു പോയിരുന്നു. വീട്ടിൽ വന്നതിന് ശേഷം അമ്മ വെച്ചുണ്ടാക്കിയ ആഹാരമെല്ലാം കഴിച്ച് കുറച്ചൊക്കെ മാറ്റം വന്നു. എനിക്ക് മുപ്പത് വയസ്സായി, വിവാഹം കഴിഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ജോലിയൊക്കെ ആയതുകൊണ്ട് എവിടെയെങ്കിലും നോക്കണം. പിന്നെ ഉള്ളത് ഒരു ചേട്ടനാണ്. അദ്ദേഹം കെ എസ് ഇ ബിയിലാണ് ജോലി ചെയ്യുന്നത്. ചേട്ടത്തിയമ്മയും കെ എസ് ഇ ബിയിലെ കാഷ്യറാണ്. രണ്ടുപേരുടെയും പ്രേമവിവാഹമായിരുന്നു. പിന്നെ അമ്മ, അച്ഛൻ നേരത്തെ മരിച്ചുപോയി. ഇതാണ് ഞങ്ങളുടെ സന്തുഷ്ട കുടുംബം. ഒരു ദിവസം അമ്മ രാത്രിയിൽ അടുക്കളയിൽ ഇരുന്നു കൊണ്ട് നാളത്തേക്കുള്ള പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ അമ്മയുടെ ശ്രദ്ധ മുഴുവൻ ടി വി സീരിയലിലാണ്. ചേട്ടത്തിയമ്മയും സീരിയലിൽ മുഴുകിയിരിക്കുകയാണ്. ചേട്ടൻ വൈകിട്ട് ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം മൊബൈലിലാണ്. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലല്ലോ. അതുകൊണ്ട് രാത്രിയിൽ ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാനും ഫോണിലാണ്. ഇതൊക്കെയാണ് വീട്ടിലെ അന്തരീക്ഷം. ചേട്ടത്തിയമ്മയെ കൊണ്ട് അമ്മ ഒരു ജോലിയും ചെയ്യിക്കാറില്ല. നമ്മുടെ വീട്ടിലേക്ക് ആദ്യമായി വന്നു കയറിയ പെണ്ണല്ലേ, അതുകൊണ്ട് മരുമകളെ പോലെയല്ല, അമ്മ സ്വന്തം മോളെ പോലെ തന്നെയാണ് നോക്കുന്നത്. ചേട്ടത്തിയും തിരിച്ച് അതുപോലെ തന്നെയായിരുന്നു. അമ്മയെ വലിയ കാര്യമായിരുന്നു ചേട്ടത്തിയമ്മയ്ക്ക്. ചേട്ടത്തിയെ കാണാനോ അതിസുന്ദരിയാണ്. അവധിയുള്ള ദിവസങ്ങളിൽ രണ്ടുപേരും കൂടുതൽ സമയവും അവരുടെ റൂമിൽ തന്നെയായിരിക്കും. പലപ്പോഴും പല പല ശബ്ദങ്ങളും അവിടെ നിന്ന് കേൾക്കാം. ചേട്ടനും ചേട്ടത്തിയമ്മയും ഞാനും കിടക്കുന്ന മുറികൾ താഴത്തെ നിലയിലാണ്. അങ്ങനെ അമ്മയും ചേട്ടത്തിയും സീരിയൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ചേട്ടൻ മുറിയിൽ നിന്നിറങ്ങി വരുന്നത് കണ്ടു. അപ്പോൾ സമയം പത്തു മണിയോടടുത്തിരുന്നു. ആതിരെ, ചേട്ടൻ ചേട്ടത്തിയമ്മയെ വിളിച്ചു. ചേട്ടത്തി ടി വിയിൽ തന്നെ കണ്ണും മിഴിച്ച് നോക്കിക്കൊണ്ട് ചോദിച്ചു, എന്താ ചേട്ടാ? എടി, എന്റെ കൈപ്പശത്ത് എന്താണെന്നറിയില്ല, ഒരു കൊളുത്തി പിടിച്ചുള്ള വേദന. നീ ആ ഓയിൽമെന്റ് എടുത്തുകൊണ്ടൊന്ന് വന്ന് ഒന്ന് പുരട്ടിത്തന്നേ. ചേട്ടന്റെ കൈവേദന എന്താണെന്ന് എനിക്കറിയാമായിരുന്നു. എങ്ങനെയെങ്കിലും ചേട്ടത്തിയമ്മ സീരിയൽ കാണൽ നിർത്തി എഴുന്നേറ്റ് ചെല്ലണം. അപ്പോൾ ചേട്ടത്തി അമ്മയെ ഒന്ന് നോക്കി. അമ്മ ഒരു ചെറു പുഞ്ചിരി പാസാക്കി. അയ്യോ, ഞാനങ്ങ് മറന്നുപോയമ്മേ. ചേട്ടൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോഴേ എന്നോട് പറഞ്ഞതാ കൈപ്പശത്തിന് വല്ലാത്ത വേദനയെന്ന്. ഞാനങ്ങ് മറന്നുപോയി. എന്നാൽ നീ എളുപ്പം ചെല്ല്, അവന് ചെന്നത് പുരട്ടിക്കൊട്. അതും പറഞ്ഞ് അമ്മ വീണ്ടും സീരിയലിലേക്ക് മുഴുകി. കൊള്ളാം, ചക്കിക്കൊത്ത ശങ്കരൻ തന്നെ, ഞാൻ മനസ്സിൽ കരുതി. അമ്മേ, അമ്മ സീരിയൽ കണ്ടിട്ട് ഇതിന്റെ ബാക്കിയുള്ള കഥയെ എന്നോട് നാളെ പറഞ്ഞു തരണേ. അതും പറഞ്ഞ് ചേട്ടത്തി എന്നെ നോക്കി ഒന്ന് ചിരിച്ചു. ആ, നാളെ പറഞ്ഞു തരാം മോളെ, പൊയ്ക്കോ.
അവന് തീരെ വയ്യാന്ന് തോന്നുന്നു. എന്താ പറ്റിയത് എന്റെ ചെറുക്കന്? അവൻ ഇതേവരെ ഇങ്ങനെ കൈക്കൊന്നും വേദന വന്നിട്ടില്ലല്ലോ. അമ്മ വിഷമത്തോടെ പറഞ്ഞു. നേരത്തെ ഉണ്ടായിരുന്നു അമ്മേ, പക്ഷേ എന്നോട് ഇന്നാണ് പറഞ്ഞത്. ആ, എന്തായാലും ഞാനൊന്ന് പോയി നോക്കട്ടെ, ഇല്ലെങ്കിൽ നാളെ വല്ല ഹോസ്പിറ്റലിലെങ്ങാനും കൊണ്ടുപോകാം. അവൾ എഴുന്നേറ്റ് എന്നെ ഒന്ന് നോക്കി ചെറുതായിട്ടൊന്ന് പുഞ്ചിരിച്ച ശേഷം പോകുന്നത് ഞാൻ നോക്കി നിന്നു. ഓ, അവിടെ എന്തെങ്കിലും നടക്കട്ടെ. ഞാൻ മുന്നിലേക്ക് തിരിഞ്ഞതും അമ്മ താഴെ നിന്നും എഴുന്നേറ്റു. അമ്മയ്ക്കും വയസ്സ് അറുപതായെങ്കിലും താഴെ ഇരിക്കാനും ഇരുന്നാൽ എഴുന്നേൽക്കാനും ഒന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. അമ്മ എഴുന്നേറ്റ് കയ്യിലുണ്ടായിരുന്ന പച്ചക്കറികൾ അടുക്കളയിലെ ഫ്രിഡ്ജിൽ കൊണ്ടുചെന്ന് വെച്ചു. തിരിച്ചു വന്ന അമ്മ പറഞ്ഞു, രാ, നീ ഇരുന്ന് കണ്ടോ, എനിക്കും ഉറക്കം വരുന്നു, ഞാൻ കിടക്കാൻ പോവുക. നീ പോകുമ്പോ നിർത്തി ലൈറ്റ് ഓഫ് ചെയ്തേക്കണേ. അമ്മ അതും പറഞ്ഞ് അമ്മയുടെ മുറിയിലേക്ക് പോയി. ഞാൻ കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നിട്ട് ടി വി ഓഫ് ചെയ്ത് എന്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങി. ടി വി ഓഫാക്കിയപ്പോൾ ചേട്ടന്റെ മുറിയിൽ നിന്ന് ചേട്ടത്തിയുടെ അടക്കി പിടിച്ചുള്ള ചിരി കേട്ടു. ഞാൻ ലൈറ്റും ഓഫ് ചെയ്ത് എന്റെ മുറിയിലേക്ക് പോയി. ഞാൻ മുറിയിൽ കിടന്ന് അല്പസമയം ഫോൺ നോക്കി കിടന്നു. അപ്പോഴും അപ്പുറത്തെ മുറിയിൽ നിന്നും പല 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 അപശബ്ദങ്ങളും കേൾക്കാമായിരുന്നു. ഞാൻ കിടന്ന് ചിന്തിച്ചു, ശ്രമിച്ചാൽ എനിക്കും ഇനിയും പഠിക്കാം, ഇതിലും വലിയൊരു ജോലി വാങ്ങാനും കഴിയും. അങ്ങനെ ഒരു ആത്മവിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഞാൻ ചേട്ടന്റെ വിവാഹശേഷം ഒരു വക പോലും ബുക്ക് തുറന്ന് നോക്കിയിട്ടില്ല. പഠിക്കാനായിട്ട് ബുക്ക് എടുക്കുമ്പോൾ എന്നും ഇതുപോലെയൊക്കെയുള്ള സൗണ്ടാ അടുത്ത മുറിയിൽ. പിന്നെങ്ങനാ പഠിക്കുന്നത്? സത്യം പറഞ്ഞാൽ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴാ താനൊക്കെ ഭൂമിക്കൊരു ഭാരമാണെന്ന് തോന്നിപ്പോകുന്നത്. തനിക്കാണെങ്കിൽ വയസ്സ് മുപ്പത് കഴിഞ്ഞു, നല്ലൊരു ജോലിയും ഒക്കെ ശരിയായി. ഓരോരോ ആലോചനകൾ വരുന്നതല്ലാതെ ഒന്നും അങ്ങോട്ട് ശരിയാകുന്നില്ല. എങ്ങനെ ശരിയാകും? ചേട്ടത്തിയെ കണ്ടു കഴിഞ്ഞാൽ നല്ല വെളുത്ത് ചുമന്ന നല്ല അടിപൊളിയാണ് കാണാൻ. അതിന്റെ കാരണവും ചേട്ടനാണ്. അവനാണെങ്കിൽ നല്ല ശമ്പളം കിട്ടുന്ന ജോലിയും ഇലക്ട്രിസിറ്റി ബോർഡിലൊക്കെ അല്ലേ, നല്ല ശമ്പളമാണല്ലോ അവർക്ക്. അതുമാത്രമോ, അവനെ കണ്ടാലോ സിനിമാ നടൻ അരവിന്ദ് സ്വാമി പോലും തോറ്റുപോകും. അതുപോലെ വെളുത്ത് ആരെയും ആകർഷിക്കുന്ന സൗന്ദര്യവും ഉണ്ടവന്. അമ്മയുടെ തനി സ്വരൂപമാണവന്. അമ്മയെ കണ്ടാലോ നല്ല വെളുത്ത് ചെള്ളക്കുന്നൊക്കെ രക്തം വടിച്ചെടുക്കാം, അത്രയ്ക്ക് സൗന്ദര്യവതിയാണ് അമ്മ. ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ കറുകറുത്ത അച്ഛനെ അമ്മയ്ക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന്. അതിന് ബലിയാടായത് ഞാനും. അച്ഛനേക്കാൾ കാരിക്കറുപ്പാണ് ഞാൻ. ആര് കണ്ടാലും ഞങ്ങൾ ചേട്ടനും അനിയനുമാണെന്ന് പറയുകയില്ല. അതും കൂടാതെ പോലീസിന്റെ ട്രെയിനിങ്, വെയിലത്തൊക്കെ നിന്ന് അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഒന്നുകൂടി കറുത്തു. എന്റെ ശരീരവും ആകെ മെലിഞ്ഞു. ഇതൊക്കെ കണ്ടാൽ ഏത് പെണ്ണാണ് ഇഷ്ടപ്പെടുന്നത്? വിശേഷിച്ച് ഇപ്പോഴത്തെ കാലവും. ഒരു സർക്കാർ ജോലി ഉള്ളതുകൊണ്ട് മാത്രം ചില ആലോചനകൾ വന്നു. വരുന്ന ആലോചനയൊന്നും പെൺകുട്ടികൾക്ക് എന്നെ ഇഷ്ടപ്പെടുന്നില്ല.
ആ, എന്തായാലും മുപ്പത് വയസ്സല്ലേ ആയുള്ളൂ എന്ന് ഞാൻ സ്വയം ആശ്വസിക്കാൻ തുടങ്ങി. അങ്ങനെ ഓരോന്ന് ചിന്തിച്ചു കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ കതകിന് തട്ടുകേട്ടാണ് ഉറക്കമുണർന്നത്. ഞാൻ അലസമായി കിടന്ന മുണ്ടെടുത്തുടുത്ത് വാതിലിനടുത്തേക്ക് നടന്നു. വാതിൽ തുറന്നപ്പോൾ മുന്നിൽ ചായക്കപ്പുമായി ചേട്ടത്തി. എന്തൊരു ഉറക്കമാടാ നിനക്ക്, രാത്രിയിൽ ഉറക്കമൊന്നുമില്ലേ? ചേട്ടത്തി കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ചേട്ടത്തി ചേട്ടത്തി ഓഫീസിൽ പോയില്ലേ? ഇല്ല, ഇന്ന് ലീവെടുത്തു. ചേട്ടൻ പോയോ? അവർ നിറഞ്ഞ ഒരു പുഞ്ചിരി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആ ഏട്ടൻ പോയി, ഏട്ടൻ പോയിട്ടൊരു മണിക്കൂറായി. അതും പറഞ്ഞ് ചായക്കപ്പ് എന്റെ കയ്യിലേക്ക് തന്നു. ചായ വാങ്ങുമ്പോൾ അവരുടെ കൈവിരലുകൾ തന്റെ കയ്യിൽ ഒന്ന് ടച്ച് ചെയ്തു. അവർ ഒന്നും അറിയാത്തതുപോലെ അടുക്കളയിലേക്ക് പോയി. ഞാൻ പതിയെ അവരുടെ പുറകെ അടുക്കളയിലേക്ക് ചെന്നു. പാതി തുറന്നിട്ട ജനൽ വഴി അവർ ദൂരേക്ക് നോക്കി നിൽക്കുന്നു. ഞാൻ മെല്ലെ ഏട്ടത്തിയുടെ അരികിലേക്ക് ചെന്നു. അവരുടെ മുന്നിലായി നിന്ന് പതിയെ അവരുടെ തോളിലൊന്ന് കൈവച്ചു. പെട്ടെന്ന് അവർ മുഖം തിരിച്ചു. എന്നെ ഒന്ന് നോക്കി. ചേട്ടത്തിയുടെ കണ്ണുകൾ എന്തിനോ വേണ്ടി ദാഹിക്കുന്നുണ്ടായിരുന്നു. അമ്മ എവിടെ പോയി? അമ്മ അമ്മ വടിയേറ്റത്തിലെ സരസ്വതിയക്കന്റെ വീട്ടിലേക്കാണെന്നും പറഞ്ഞ് പോകുന്നത് കണ്ടു. അങ്ങനെ ഞാൻ അവർ ആഗ്രഹിച്ച പ്രകാരം എല്ലാം കൊടുത്തു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും ആർത്തിരമ്പുന്ന തിരമാലകൾ ശമിച്ചത് ശമിച്ചതുപോലെയായി.